Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്ത ജ്യോതി മൽഹോത്രയെക്കുറിച്ച്. ആരാണ് ജ്യോതി മൽഹോത്ര? വീഡിയോ പൂർണ്ണമായും കാണുക. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്ത ജ്യോതി മൽഹോത്ര ആര്? അതാണ് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള വ്ളോഗറാണ് ജ്യോതി മൽഹോത്ര. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് ഹരിയാനയിൽ അറസ്റ്റിലായ വനിതാ വ്ളോഗറാണ് ഈ പറയുന്ന ജ്യോതി മൽഹോത്ര. ട്രാവൽ വിത്ത് ജോ എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന യുവതി 2023 മാത്രം 2 തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. ഹരിയാന, പഞ്ചാബ് എന്നിവിടങ്ങളിലായി അറസ്റ്റിലായ ചാരശൃംഖലയിലെ അംഗങ്ങളുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് വിവരം. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള വ്ളോഗറാണിവർ. പാക് ഹൈക്കമ്മീഷൻ സ്റ്റാഫ് അംഗമായിരുന്ന ഡാനിഷ് എന്ന വിളിപ്പേരുള്ള എഹ്സാൻ ഉർ റഹീം എന്ന വ്യക്തിയുമായും പാക് ചാരസംഘടനയിൽപ്പെട്ടവരുമായും ഇവർ അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായിട്ടാണ് കണ്ടെത്തൽ. സാമൂഹ്യ മാധ്യമങ്ങളിൽ പാകിസ്ഥാന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ള വീഡിയോകളും ഇവർ ഷെയർ ചെയ്തിരുന്നു. ഇന്ത്യയിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പോലും ഈ യുവതി പാകിസ്ഥാൻ ചാരന്മാർക്ക് കൈമാറിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹരിയാനയിലെ ഹിസാർ സ്വദേശിനിയായ യുവതി പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥർക്കൊപ്പം ഇന്തോനേഷ്യയിലെ ബാലി സന്ദർശിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. 1932 ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ സെക്ഷൻ 35, ഭാരതീയ ന്യായ സംഹിത നിയമത്തിലെ സെക്ഷൻ 152 എന്നിവ പ്രകാരമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. 2023 യുവതി ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ സന്ദർശിച്ചിരുന്നതായും അവിടത്തെ ജീവനക്കാരനായ ഡാനിഷ് എന്ന വ്യക്തിയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചെന്നും പോലീസ് പറയുന്നു. എന്നാൽ 2025 മെയ് 13 ഇയാളെ കേന്ദ്ര സർക്കാർ പുറത്താക്കുകയും പേഴ്സൺ നോൺ ഗ്രാറ്റ ആയി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് 2023 വർഷത്തിൽ തന്നെ ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചു. ഈ യാത്രയ്ക്കും താമസത്തിനും സൗകര്യം നൽകിയത് അലി എഹ്വാൻ എന്ന വ്യക്തിയായിരുന്നു. ഇയാളാണ് ജ്യോതിയെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പരിചയപ്പെടുത്തിയതും. ട്രാവൽ വിത്ത് ജോ 1.37 ലക്ഷം ആളുകളാണ് ഫോളോ ചെയ്തിരുന്നത് ഓർക്കുക. ബൈക്ക് റൈഡിംഗ്, സോളോ ട്രാവൽ എന്നിവയിൽ അതീവ താല്പര്യമുള്ള വ്യക്തിയാണ് ഇവർ. ഇന്ത്യയിലും പാകിസ്ഥാൻ, ഭൂട്ടാൻ, ഇന്തോനേഷ്യ, ചൈന എന്നിവിടങ്ങളിലും നിരവധി യാത്രകൾ ഇവർ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തെളിവും പോലീസിന്റെ പക്കലുണ്ട്. 2 തവണ പാകിസ്ഥാൻ സന്ദർശിച്ച ജ്യോതിയുടെ ആ രാജ്യത്തു നിന്നുള്ള കണ്ടന്റുകളും അവയുടെ സ്വഭാവവുമാണ് ഇന്ത്യൻ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ സംശയം ജനിപ്പിച്ചത്. ഇതാണ് ജ്യോതി മൽഹോത്ര. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്ത ജ്യോതി മൽഹോത്ര, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഒരു വ്ളോഗർ. ഇവർ ഇപ്പോൾ ഹരിയാനയിൽ അറസ്റ്റിലായിരിക്കുകയാണ്. ഇതാണ് ജ്യോതി മൽഹോത്രയെക്കുറിച്ച് the real സ്റ്റോറിക്ക് പറയാനുള്ളത്. ജ്യോതി മൽഹോത്രയെക്കുറിച്ചുള്ള the real story നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.